എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒന്നാണ് ചീമച്ചക്ക. ഞാനങ്ങനെ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴൊക്കെ ചീമച്ചക്ക വാങ്ങിച്ച് കറി വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു വീട്ടിലൊരു ചീമച്ചക്കയുടെ തൈ കൊണ്ടുവന്ന് നട്ട് അതിലെന്താണെന്ന് അങ്ങനെ ആലോചിച്ചു. ഒരു ചീമച്ചക്ക നമ്മൾ ബഡ് പ്ലാവ് വാങ്ങിച്ചു വെച്ചു. അങ്ങനെ നമുക്ക് മൂന്നാം വർഷമായപ്പോൾ ചീമച്ചക്ക ദേ ഈ പ്രാവശ്യം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോഴാണ് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഡെലിവറി ഗേള് വന്നിട്ട് ചോദിക്കുന്നു, ചേച്ചി ചീമച്ചക്കയൊക്കെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാവോ? ഞാൻ പറഞ്ഞു, അതിനെന്താ ചീമച്ചക്ക നട്ടുപിടിപ്പിക്കുന്നതിന്? ചേച്ചി ഞങ്ങളുടെ വീട്ടിലൊന്നും ചീമച്ചക്കയൊന്നും നമ്മൾ താമസിക്കുന്ന ഈ ഭാഗത്തൊന്നും ചീമച്ചക്ക നട്ടുപിടിപ്പിക്കാറില്ല. ചീമച്ചക്കയൊക്കെ നട്ടുപിടിപ്പിച്ച് കായാവുമ്പോഴത്തേക്ക് നടുന്ന ആൾ മരിച്ചു പോവുകയോ നാട് വിട്ടു പോവുകയോ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ഞാനിത് കേട്ടപ്പോൾ ആദ്യം ഒന്ന് ഞെട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു, മരങ്ങൾക്കൊക്കെ ഒരാളെ കൊല്ലാനൊക്കെ ഉള്ളൊരു കഴിവുണ്ടെങ്കിൽ നമുക്ക് ദേഷ്യമുള്ളവരെ കൊണ്ടൊരു മരങ്ങളൊന്ന് നട്ടാൽ പോരെ എന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇതേ അനുഭവമാണെങ്കിൽ ഒന്ന് അറിയിക്കണേ.